ഇന്ന് സത്യവ്രത സ്വാമികളുടെ സമാധി ദിനമാണ്. സത്യവ്രത സ്വാമിയുടെ സമാധി 33-ാമത്തെ വയസ്സിലാണ്. ചങ്ങനാശ്ശേരിക്കടുത്ത് മാമ്പുഴക്കരി എന്ന ദേശത്ത് ജനിച്ച അയ്യപ്പൻ പിള്ള, നായർ സമുദായത്തിൽ ജനിച്ച അയ്യപ്പൻ പിള്ള, അദ്ദേഹത്തിന്റെ കൗമാര യൗവന കാലങ്ങളിൽ ഈഴവരെയും ദളിത് വിഭാഗങ്ങളെയും അയിത്തത്തിന്റെ പേരിൽ അകറ്റി നിർത്തുക മാത്രമല്ല, അടിച്ച് ഒതുക്കുകയും ചെയ്തിരുന്നയാളാണ്. ആജാനുബാഹുവായിരുന്നു അദ്ദേഹം. തീണ്ടിയതിന്റെ പേരിൽ ഒരാളെ ചവിട്ടി വയലിൽ താഴ്ത്തിയിട്ടുണ്ട്. അയിത്തത്തിന്റെ പേരിൽ അവർണ ജനവിഭാഗങ്ങളെ വഴി നടക്കാൻ അനുവദിച്ചിരുന്നില്ല. സ്കൂൾ അധ്യാപകനായിരുന്ന അദ്ദേഹം ഗുരുദേവൻ കുട്ടനാട്ടിൽ കൃഷ്ണപുരത്ത് അയ്യര് വൈദ്യരുടെ ഭവനത്തിൽ എഴുന്നള്ളുന്നു എന്നറിഞ്ഞപ്പോൾ ഗുരുവിനെ ഒന്ന് കണ്ടു കളയാം, പല അത്ഭുത പ്രവൃത്തികളും ഗുരുവിന്റെ പേരിൽ പറഞ്ഞു നടക്കുന്നുണ്ട്, പ്രചരിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഈ കെട്ടുകഥകൾക്കൊന്നും ഇനി ഒരു സ്ഥാനവുമില്ല. സ്വാമിയെ നേരെ ചൊവ്വയൊന്ന് കാണണം, ഒരു വാദപ്രതിവാദം നടത്തണം, ഈ അന്ധവിശ്വാസങ്ങളുടെയൊക്കെ പൂച്ച് പുറത്തു കൊണ്ടുവരണം. അദ്ദേഹത്തിന്റെ സമാന ചിന്താഗതിക്കാരായ ഒരു സംഘം ആളുകളെയും കൂട്ടിയാണ് ഈ അയ്യര് വൈദ്യരുടെ അടുത്ത് ചെന്നത്. ഗുരുജനദേവൻ ഒരു ചാരുകസാരയിൽ കിടക്കുകയായിരുന്നു. നൂറുകണക്കിന് ആളുകൾ ഗുരുവിന്റെ സന്നിധാനത്തിലുണ്ട്.
അയ്യപ്പൻ പിള്ള അടിവെച്ച് അടിവെച്ച് മുന്നോട്ട് വന്നു. ഗുരുവിന് കാണാവുന്ന ദൂരത്ത് നിന്നു. ഗുരു ആഗതനെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. ആദ്യം കാണുകയാണ്. ആഗതനെ ഒന്ന് സൂക്ഷിച്ചു നോക്കിയിട്ട് ഒരു ചോദ്യം, എന്താ ഇവിടുത്തെ വാദ്യാരാണല്ലേ? എന്താ ഇവിടുത്തെ വാദ്യാരാണല്ലേ? അയ്യപ്പൻ പിള്ളയെ സംബന്ധിച്ച് ആ വാക്ക് കേട്ടപ്പോൾ കിടുങ്ങിപ്പോയെന്ന് പറയാം. എന്താ കിടുങ്ങിപ്പോയത്? ഇതെങ്ങനെ സ്വാമി അറിഞ്ഞു ഞാൻ വാദ്യാരാണ്, അധ്യാപകനാണ് എന്ന്? അധ്യാപകനാണെന്ന് സ്വാമി എങ്ങനെ അറിഞ്ഞു? അപ്പോൾ പിന്നെ കൂടുതൽ സംസാരിക്കാൻ അയ്യപ്പൻ പിള്ളയ്ക്ക് സാധിക്കുന്നില്ല. വീടെവിടെയാണ്? ഇവിടെ അടുത്താണ്. ഒന്ന് പരുങ്ങി അയ്യപ്പൻ പിള്ള. അല്പം പുറകോട്ട് മാറിയപ്പോൾ ഗുരുദേവന്റെ ശിഷ്യൻ നിൽക്കുന്നു, ചൈതന്യസ്വാമിയാണ്. ചൈതന്യസ്വാമി ആകട്ടെ വർക്കലയ്ക്കടുത്ത് ചിറയൻകീഴ് സ്വദേശിയാണ്. അദ്ദേഹവും നായർ സമുദായത്തിൽ ജനിച്ചയാളാണ്, നാരായണ പിള്ള. SNDP യോഗം സ്ഥാപിച്ചപ്പോൾ അതിന്റെ സാക്ഷിയായി ഒപ്പിട്ടിരിക്കുന്നത് നാരായണ പിള്ളയാണ്. അദ്ദേഹം ആദ്യകാലത്ത് ചട്ടമ്പി സ്വാമിയുടെ ശിഷ്യനായിരുന്നു. ചട്ടമ്പി സ്വാമികൾക്ക് സാമൂഹിക പ്രവർത്തനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം ഒരു അവധൂത സന്യാസിയെപ്പോലെ ഒരു സ്ഥലത്ത് നിന്നും അടുത്ത സ്ഥലത്തേക്കും അടുത്ത സ്ഥലത്തേക്കും അടുത്ത വീട്ടിലേക്കും വീട്ടിലേക്കും ഇങ്ങനെ മാറി മാറി ഓരോരുത്തരത്ത് താമസിച്ച് മുന്നോട്ട് പോയ ആളാണ്. ആശ്രമങ്ങളുണ്ടാക്കാനോ മഠങ്ങളുണ്ടാക്കാനോ ക്ഷേത്രങ്ങൾ സ്ഥാപിക്കാനോ സംഘടനയുണ്ടാക്കാനോ ഒന്നും ചട്ടമ്പിസ്വാമി ശ്രമിച്ചിരുന്നില്ല. ഒരു ദിവസം നാരായണപിള്ള ചട്ടമ്പിസ്വാമിയോട് പറഞ്ഞു, ശ്രീനാരായണ ഗുരുസ്വാമി അരുവിപ്പുറത്ത് ശിവനെ പ്രതിഷ്ഠിച്ചു. പിന്നെ പല സ്ഥലങ്ങളിലും സ്വാമി ക്ഷേത്രങ്ങൾ സ്ഥാപിച്ചു, ആശ്രമങ്ങൾ സ്ഥാപിച്ചു. സ്വാമിയുടെ പ്രവർത്തനം ഇങ്ങനെ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. ചട്ടമ്പി സ്വാമിയെ നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, സ്വാമി, നമുക്കും അതേപോലെ നാരായണ ഗുരുസ്വാമിയെ പോലെ ഇറങ്ങി പ്രവർത്തിക്കാം. ചട്ടമ്പി സ്വാമിക്ക് ഇത് ഒട്ടും ഇഷ്ടമായില്ല. ചട്ടമ്പി സ്വാമി കുറേ വഴക്ക് പറഞ്ഞു. ഏറ്റവും അവസാനം എല്ലാം കേട്ടുകൊണ്ട് നിന്നതിന് ശേഷം നാരായണപിള്ള ചട്ടമ്പി സ്വാമിയോട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ നാരായണ ഗുരുസ്വാമിയുടെ കൂടെ പോയി ചേരാൻ പോവുക.
നിനക്കതാണ് ഇഷ്ടമെങ്കിൽ നീ പൊയ്ക്കോ. അങ്ങനെ നാരായണ പിള്ള ഗുരുദേവനിൽ വന്നു ചേർന്നു. അരുവിപ്പുറത്തിന് ചെന്നപ്പോൾ അരുവിപ്പുറത്ത് മറ്റൊരു സ്ഥലത്താണ് ഗുരുദേവൻ വിശ്രമിക്കുന്നത് മനസ്സിലാക്കി അവിടെ ചെന്നു. ഗുരുദേവനെ കണ്ടു, നമസ്കരിച്ചു, പരിചയപ്പെട്ടു, അനുഗ്രഹം തേടി. പിന്നെ അരുവിപ്പുറത്ത് തന്നെ വന്നു. ഗുരുദേവൻ പ്രാർത്ഥനയുടെയും ഉപാസനയുടെയും പ്രാഥമികമായ ഉപദേശങ്ങളൊക്കെ അദ്ദേഹത്തിന് നൽകി അനുഗ്രഹിച്ചു. അന്ന് കൂടുതൽ വയസ്സൊന്നുമില്ല. വയസ്സ് എത്രയെന്നറിയാമോ? 14 വയസ്സേ ഉള്ളൂ. 14 വയസ്സുകാരനായ നാരായണപിള്ള അന്ന് കാശിയിൽ പോയാൽ പുണ്യമാണ് എന്ന് മനസ്സിലാക്കി കാശിയിൽ പോയി, അതുവഴി രാമേശ്വരത്ത് പോയി, രാമേശ്വരത്ത് നിന്നും തീർത്ഥം കൊണ്ടുവന്നു. തീർത്ഥം കൊണ്ടുവന്ന് അരുവിപ്പുറത്തെത്തി ഗുരുദേവനെ ഒരു കസാരയിലെടുത്തി ആ തൃപ്പാദം ഒരു താമ്പാളത്തിൽ വെച്ച് കഴുകി, ഈ രാമേശ്വരത്ത് നിന്നും കൊണ്ടുവന്ന തീർത്ഥം കൊണ്ട് വീണ്ടും കഴുകി ആ തീർത്ഥം കുടിക്കുകയും അവിടെ അന്തേവാസികൾക്ക് കൊടുക്കുകയും ബാക്കി തീർത്ഥവുമായി സ്വന്തം ഭവനത്തിൽ ചെന്ന് മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കും നൽകുകയും ചെയ്തു. സഹോദരങ്ങളെ, നിങ്ങളൊന്ന് ചിന്തിക്കണം. 14 വയസ്സുള്ള ഒരു ബാലനുണ്ടായിരുന്ന ശ്രദ്ധ, അങ്ങനെ ശ്രദ്ധാന്വിതമായ ജീവിതം നയിച്ച ആ ബാലന് ഗുരുദേവൻ സന്യാസ ദീക്ഷ നൽകി, ചൈതന്യസ്വാമികളെന്ന് പേര് നൽകി, തൂവെണ്മയായ വസ്ത്രം, കാഷായം കൊടുത്തില്ല. എന്നിട്ട് ഗുരു അരുളി ചെയ്തു, ചൈതന്യ കാഷായം അകത്താണ് എന്ന് പറഞ്ഞു. മറ്റൊരിക്കൽ അവിടുന്ന് അരുളി ചെയ്തു, ചൈതന്യന്റെ പ്രവൃത്തികളെല്ലാം നമ്മുടെ പ്രവൃത്തികൾ തന്നെയാണ്. ഗുരുദേവൻ അത്രയേറെ സ്നേഹ വായ്പുണ്ടായിരുന്നു. ഒരു ഘട്ടത്തിൽ ഗുരുദേവൻ ചൈതന്യസ്വാമിയെ അവിടുത്തെ പ്രതിപുരുഷനായി, ഗുരുദേവന്റെ പകരക്കാരനായി ഗുരുദേവന്റെ സ്വത്തുകൾ മുഴുവൻ ചൈതന്യസ്വാമിയുടെ പേരിൽ എഴുതി കൊടുത്തു. അത്രയേറെ വിശ്വസ്തനായിരുന്നു ഗുരുദേവന് ചൈതന്യസ്വാമി. ഈ ചൈതന്യസ്വാമി ഈ കുട്ടനാട്ടിൽ അയ്യരുവൈദ്യരുടെ ഭവനത്തിലുണ്ട്. ഗുരുദേവൻ വിശ്രമിച്ചിരുന്ന ചാരുകസാരയുടെ പുറകിൽ ഈ തൂവെണ്മയായ വസ്ത്രം ധരിച്ചു മുണ്ടിത ശീഷനായ ചൈതന്യസ്വാമി നിന്നപ്പോൾ, ചൈതന്യസ്വാമിയാണെന്നൊന്നും അയ്യപ്പൻ പിള്ളയ്ക്ക് അറിഞ്ഞുകൂടാ. അയ്യപ്പൻ പിള്ള ചെന്ന് പരിചയപ്പെടുത്തി, ഞാൻ അയ്യപ്പൻ പിള്ള, അടുത്തുള്ള സ്കൂളിലെ അധ്യാപകനാണ്. അപ്പോൾ ചൈതന്യസ്വാമി ചെവിയിൽ പറഞ്ഞു, ഞാനിപ്പോൾ ചൈതന്യസ്വാമി, ഞാൻ നേരത്തെ ഒരു നാരായണ പിള്ളയായിരുന്നു കേട്ടോ. അപ്പോൾ അയ്യപ്പൻ പിള്ളയും നാരായണ പിള്ളയും അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ആശയം പങ്കുവച്ചു. ആശയം പങ്കുവച്ചപ്പോഴാണ് അയ്യപ്പൻ പിള്ള അറിയുന്നത് ശ്രീനാരായണ ഗുരുസ്വാമി ജാതി വ്യത്യാസം ഇല്ലാതാക്കാൻ വന്ന ഒരവതാര പുരുഷനാണെന്നുള്ള സത്യം. ഗുരുദേവന്റെ ശിഷ്യോത്തമന്മാരെയൊക്കെ അദ്ദേഹം ചോദിച്ചു മനസ്സിലാക്കി പരിചയപ്പെട്ടപ്പോൾ തന്റെ അഹന്തയും തന്റെ ചിന്താഗതിയും തന്റെ വിശ്വാസങ്ങളും ഒന്നാകെ തകർന്നടിഞ്ഞുപോയി. ഗുരുദേവനെ വീണ്ടും ചെന്ന് കണ്ട് നമസ്കരിച്ചു, യാത്ര പറഞ്ഞു. പോയാൽ ഇനിയും വരാമല്ലോ ഗുരുദേവൻ മൊഴിഞ്ഞു. പിന്നെയാണ് അദ്ദേഹം ആലുവ അദ്വൈതാശ്രമത്തിലേക്ക് പോകുന്നത് അമ്മയുടെ അനുവാദത്തോടു കൂടി. പിന്നെ ഗുരുദേവന്റെ ശിഷ്യത്വം വരിച്ചു. അതെല്ലാം ഇവിടെ ഗുരുദർശന രചന സവിസ്തരമായി പറഞ്ഞിട്ടുണ്ട്. സത്യവ്രതസ്വാമി ഗുരുദേവ സന്ദേശ പ്രചാരകനായി SNDP യോഗത്തിന്റെ മൈക്കായി ആലുവ അദ്വൈതാശ്രമത്തിൽ നടന്ന സർവമത സമ്മേളനത്തിന്റെ സംഘാടക സെക്രട്ടറിയായി, വൈക്കം സത്യാഗ്രഹത്തിന്റെ മുഖ്യ സംഘാടകനായി, വൈക്കം സത്യാഗ്രഹത്തിലേക്ക് ആവശ്യമായ ആളും അർത്ഥവും ഒഴുകിയെത്തിയത് സത്യവ്രതസ്വാമിയുടെ പ്രഭാഷണങ്ങളിലൂടെ. മന്നത്ത് പത്മനാഭൻ എഴുതിയിട്ടുണ്ട്, എന്നെക്കൊണ്ട് സവർണ ജാഥ നയിപ്പിച്ചത് സത്യവ്രതസ്വാമിയാണ്. വൈക്കത്ത് നായർ ഈഴവ സമുദായങ്ങളുടെ സംയുക്ത സമ്മേളനം നടന്നപ്പോൾ ഈ സമ്മേളനത്തിൽ സ്വാഗതം പറയുവാൻ എന്നേക്കാൾ അവകാശം മറ്റൊരാൾക്കുമില്ല എന്ന് പറഞ്ഞ് സത്യവ്രതസ്വാമിയാണ് സ്വാഗതം പറഞ്ഞത്. ശ്രീനാരായണ ഗുരുവിന്റെ വിവേകാനന്ദൻ എന്ന പേര് അദ്ദേഹത്തിന് വന്നു വീണു. ശ്രീരാമകൃഷ്ണ പരമഹംസന്റെ സന്ദേശങ്ങൾ ഇന്ത്യക്ക് വെളിയിൽ വിവേകാനന്ദ സ്വാമികൾ പ്രസരിപ്പിച്ചതുപോലെ ഗുരുദേവ ദർശനം ഇന്ത്യക്ക് വെളിയിൽ മറ്റ് രാജ്യങ്ങളിൽ പ്രചരിപ്പിക്കും സത്യവ്രത സ്വാമികളെന്നെല്ലാവരും വിശ്വസിച്ചിരുന്നു.
പക്ഷേ വിധി അനുവദിച്ചില്ല. സത്യവ്രതസ്വാമി വീട് വിട്ടു പോകുമ്പോൾ അമ്മയ്ക്കൊരു വാക്ക് കൊടുത്തിരുന്നു, അമ്മ എപ്പോൾ ആഗ്രഹിക്കുന്നുവോ ഞാൻ അമ്മയെ വന്ന് കണ്ടുകൊള്ളാം. പണ്ട് ശങ്കരാചാര്യർ അമ്മയെ വിട്ടു പോകുമ്പോഴും അതുപോലെ ഒരാഗ്രഹം അമ്മ പ്രകടിപ്പിച്ചപ്പോൾ ഞാൻ വന്നുകൊള്ളാം അമ്മേ എന്ന് പറഞ്ഞു. ശങ്കരാചാര്യർ എത്തിച്ചേരുകയും അമ്മയുടെ സമാധിയും അമ്മയെ സമാധി സംസ്കരിച്ചതുമെല്ലാം ശങ്കരാചാര്യർ. അതുപോലെ സത്യവ്രത സ്വാമികളുടെ അമ്മയും സ്വാമിയെ കാണാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. സ്വാമി ആലുവായിൽ നിന്നും ചങ്ങനാശ്ശേരിയിലെത്തി. ചങ്ങനാശ്ശേരിയിലെ ആനന്ദാശ്രമത്തിൽ TK Madhavan വലിയ സ്വീകരണവും സമ്മേളനവും വൈക്കം സത്യാഗ്രഹത്തിൻ്റെ മുഖ്യ സംഘാടകൻ എന്ന നിലയിൽ ആ സമ്മേളനത്തിലെ മുഖ്യ പ്രഭാഷകൻ സത്യവ്രത സ്വാമി. TK Madhavan ആ യോഗത്തിൽ വെച്ച് പറഞ്ഞു, എനിക്ക് നിങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന ഈ ആദരവിൻ്റെ പകുതി ഭാഗം ഞാൻ സത്യവ്രത സ്വാമികൾക്ക് നൽകുന്നു. കാരണം ഈ കർമ്മപരിപാടികളെല്ലാം എന്നെക്കൊണ്ട് നടത്തിക്കുവാൻ എനിക്ക് ശക്തി നൽകിയത്, എൻ്റെ കൂടെ നിന്നത് സത്യവ്രത സ്വാമിയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നയപരിപാടികളിൽ ഐത്തോച്ചാടനം വിഷയമാക്കുന്ന കാര്യത്തിലും കോൺഗ്രസ് അധസ്ഥിത പിന്നോക്ക ജനവിഭാഗങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ടതിൻ്റെ ആവശ്യകത സംബന്ധിച്ച് ഏതാണ്ട് മഹാരാഷ്ട്രയോട് ചേർന്ന് കിടക്കുന്ന കാക്കിനട എന്ന സ്ഥലത്ത്, കർണാടക സ്റ്റേറ്റാണ്, അവിടെ നടന്ന സമ്മേളനത്തിൽ TK മാധവനോടൊപ്പം പോയത് സത്യവ്രത സ്വാമിയായിരുന്നു. കേരളത്തിലെ ആദ്യത്തെ തൊഴിലാളി സംഘടന തിരുവിതാംകൂർ ലേബർ യൂണിയൻ, അത് ആലപ്പുഴയിൽ സ്ഥാപിച്ചത് ഗുരുദേവന്റെ നിർദ്ദേശപ്രകാരം. ഇനി തൊഴിലാളികളുടെ കാലമാണ് വരാൻ പോകുന്നത്, തൊഴിലാളി സംഘടനയുണ്ടാകട്ടെ. തൊഴിലാളികൾക്ക് വേണ്ടവണ്ണം കൂലി കിട്ടാതെ വന്നപ്പോൾ വാടപ്പുറം PK വാവയുടെ നേതൃത്വത്തിൽ ഒരു സംഘം ആളുകൾ ഗുരുദേവനെ സമീപിച്ചപ്പോൾ ഗുരുദേവൻ നൽകിയ നിർദ്ദേശമാണ് തൊഴിലാളികൾ സംഘടിച്ച് ശക്തി നേടുക, തൊഴിലാളികൾ അവകാശങ്ങൾ ചോദിച്ചു വാങ്ങുക, തൊഴിലാളികൾക്ക് വേണ്ടി സംഘടനയുണ്ടാകട്ടെ. അങ്ങനെ കേരളത്തിലെ ആദ്യത്തെ തൊഴിലാളി സംഘടനയുണ്ടാകുന്നു 1922. അന്ന് നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ത്യയിൽ പോലും വന്നിട്ടില്ല.
എത്ര മുമ്പാണ് ഇതൊക്കെ ശ്രീനാരായണ പ്രസ്ഥാനം നടപ്പിലാക്കുന്നത് എന്ന് ഇന്നത്തെ സമൂഹം ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ കൊള്ളാം. അത് കഴിഞ്ഞ് ആ തൊഴിലാളി സംഘടന രൂപീകരിക്കുവാൻ വേണ്ടി തൊഴിലാളികളുടെ യോഗം ചേർന്നപ്പോൾ ഗുരുദേവൻ അയച്ചു കൊടുത്തത് പ്രതിപുരുഷനായി സത്യവ്രതസ്വാമിയാണ്. തൊഴിലാളികളുടെ അവകാശങ്ങൾ നേടുന്നതിന് വേണ്ടി സത്യവ്രതസ്വാമി അന്ന് ചെയ്ത പ്രസംഗം എത്ര സാരഗർഭമായിരുന്നെന്നറിയാമോ? അങ്ങനെ ഏറ്റവും നവീനമായ പരിപാടികളിൽ എല്ലാം മുന്നണിയിൽ നിന്ന് പ്രവർത്തിച്ച ധീരോദാത്തനായിരുന്ന സത്യവ്രതസ്വാമി അമ്മയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ ചങ്ങനാശ്ശേരിക്ക് വന്നു. ടി.കെ. മാധവൻ്റെ സ്വീകരണ സമ്മേളനം നടന്നു. സത്യവ്രതസ്വാമി ഗംഭീരമായി പ്രസംഗിച്ചു. ആ സമയത്ത് സ്വാമിക്ക് ചെറിയ പനിയുണ്ടായിരുന്നു. പ്രസംഗം കഴിഞ്ഞപ്പോൾ പനി കുറെ കൂടെ വർദ്ധിച്ചു. അവിടെ നിന്നും ഭവനം വള്ളത്തിൽ സഞ്ചരിച്ചാൽ വലിയ ദൂരമില്ല മാമ്പുഴക്കരിയിലേക്ക്. ഒരു വള്ളത്തിൽ സ്വാമി മാമ്പുഴക്കരിയിലേക്ക് യാത്രയായി. വള്ളം നിറച്ച ആളുകൾ. സത്യവ്രത സ്വാമി കൂടി വള്ളത്തിലുണ്ടെന്ന് കേട്ടപ്പോൾ അടുത്ത് നിന്നവരെല്ലാം ഇവിടുന്ന് ആൾ പോയിട്ട് കുറേ കാലമായി, തിരികെ വന്നിരിക്കുന്നു. കരയ്ക്ക് നിന്നവരെല്ലാം കൈമാടി വിളിച്ചു. വള്ളത്തിൽ നിറയെ ആളുകൾ കയറി. ആവശ്യത്തിലധികം ആളുകൾ വള്ളത്തിൽ കയറി. ഒരു മഴ കൂടി പെയ്തു. വള്ളത്തിൽ വെള്ളം നിറഞ്ഞു. വള്ളം മുങ്ങി. വള്ളം മുങ്ങിക്കഴിഞ്ഞപ്പോൾ സത്യവ്രതസ്വാമി കായലിലൊക്കെ നീന്തി പഠിച്ച ആളാണ്. ആ മഹാനുഭാവനായ സന്യാസി വര്യൻ ആ വള്ളം മുങ്ങിയപ്പോൾ തൻ്റെ സഹയാത്രികരായിരുന്ന ആളുകൾ, പ്രത്യേകിച്ച് സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള ആളുകൾ പലരും മരണവക്ത്രത്തെ മുന്നിൽ കണ്ടുകൊണ്ട് താഴുന്നത് കണ്ടപ്പോൾ സ്വാമി അവരെ ഓരോരുത്തരെയും പിടിച്ച് കരയ്ക്ക് കയറ്റിക്കൊണ്ടിരുന്നു. എല്ലാവരെയും സ്വാമി രക്ഷിച്ചു. അരോഗ ദൃഢഗാത്രനായിരുന്നു അദ്ദേഹം.
കരുത്ത് കാണ്ടും കരധർമ്മയുഗ്മം വിരിഞ്ഞ മാർത്തട്ട് സുധീര ദൃഷ്ടി അമാനുഷാകാരം. സത്യവ്രതസ്വാമിയെക്കുറിച്ചുള്ള കവിതയാണ്. അമാനുഷാകാരം, അങ്ങനെയുള്ള ശരീരത്തോടു കൂടിയ ആ സത്യവ്രതസ്വാമി അവരെയെല്ലാം പിടിച്ച് കരയ്ക്ക് കയറ്റി. പക്ഷേ അവസാനത്തെ ആളായി താൻ കരയ്ക്ക് കയറുമ്പോൾ ബോധം നഷ്ടപ്പെട്ട് കഴിഞ്ഞിരുന്നു. അങ്ങനെ ബോധം നഷ്ടപ്പെട്ട സത്യവ്രതസ്വാമിയെയാണ് അടുത്ത് വീട്ടിലേക്ക് അമ്മയുടെ മുമ്പിലേക്ക് കൊണ്ടുപോയത്, ചുമന്നു കൊണ്ടുപോയത്. പിന്നെ ബോധം തെളിഞ്ഞിട്ടില്ല. അമ്മയും സഹോദരനും വാവിട്ട് നിലവിളിച്ചു. വർത്തമാനം കേരളമെമ്പാടും വ്യാപിച്ചു. നമ്മുടെ ഈ ആശ്രമം സ്ഥാപിച്ച ശ്രീനാരായണ തീർത്ഥസ്വാമി കുട്ടനാട്ടിലുള്ള സമയമാണ്. ശ്രീനാരായണ തീർത്ഥസ്വാമി പെട്ടെന്ന് വീട്ടിൽ ചെന്നു. സത്യവ്രതസ്വാമി അവിടെ നിന്നും ചങ്ങനാശ്ശേരി ആനന്ദാശ്രമത്തിലേക്ക് കൊണ്ടുവന്നു. സഹോദരൻ അയ്യപ്പനും TK മാധവനും അടക്കമുള്ള SNDP yoga നേതാക്കന്മാരെല്ലാം സ്വാമിയോടൊപ്പം. മഹാനായ മന്നത്ത് പത്മനാഭൻ ആത്മകഥയിൽ എഴുതിയിരിക്കുന്നു, സത്യവ്രതസ്വാമി അസുഖം ബാധിച്ച് ചങ്ങനാശ്ശേരിയിലെ ആനന്ദാശ്രമത്തിൽ ഞാൻ അവിടെ പോയി സ്വാമിയെ കണ്ട് അവിടെ തന്നെ താമസിച്ചു. മഹാനായ മന്നത്ത് പത്മനാഭൻ എത്ര ആദരവോടുകൂടിയാണ് സത്യവ്രതസ്വാമിയെക്കുറിച്ച് സംസാരിച്ചിരിക്കുന്നത്, അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം ഒരു ശുശ്രൂഷകനെ പോലെ സത്യവ്രതസ്വാമിയോടൊപ്പം അവിടെ താമസിച്ചു 2-3 ദിവസം. ഗുരുദേവൻ ഏറ്റവും നല്ല ഡോക്ടർമാരെ വൈദ്യന്മാരെ എല്ലാം അയച്ചു കൊടുത്തു. കൊട്ടാരം ഡോക്ടർ രാമൻ തമ്പി, തിരുവനന്തപുരം കൊട്ടാരത്തിലെ പ്രഗത്ഭനായ ഡോക്ടർ രാമൻ തമ്പിയെ അയച്ചു. ആ രാമൻ തമ്പി വന്ന് പരിശോധിച്ചു. TK Madhavan ശുശ്രൂഷകനായി മുഴുവൻ സമയവും കൂടെയുണ്ട്. 1102 സെപ്റ്റംബർ മാസം 2-ാം തീയതി രാത്രി 8:30 മണി. അപ്പോഴാണ് ഡോക്ടർ രാമൻ തമ്പി സ്വാമി വിശ്രമിക്കുന്ന കിടക്കുന്ന മുറിയിൽ നിന്നും വെളിയിലേക്ക് ഇറങ്ങി വന്ന് നിന്നിട്ട് കണ്ണീരൊഴുക്കിക്കൊണ്ട് TK മാധവനോട് പറയുന്നു, സോറി മിസ്റ്റർ മാധവൻ, അവിടെ നിന്നറിയാതെ TK Madhavan ചൊല്ലി, കണ്ണേ മടങ്ങുക കരിഞ്ഞു മലിഞ്ഞ് ആശു മണ്ണാകുമീ മലര് വിസ്മൃതമാകും ഇപ്പോൾ. എണ്ണീടിൽ ആർക്കും ഇത് തന്നെ അസാധ്യമെന്ത് കണ്ണീരിനാൽ അവനി വാഴൂ കിനാവ് കഷ്ടം. മധ്യാഹ്നമാകുന്നതിനു മുമ്പ് സൂര്യൻ അസ്തമിക്കുക. സത്യവ്രത സ്വാമിയുടെ സമാധി വർത്തമാനം കേട്ടപ്പോ ഗുരുദേവൻ അരുളി ചെയ്തു, വർത്തമാനം കേട്ടിട്ട് നമുക്ക് ക്ഷീണം തോന്നുന്നു. എന്തെല്ലാം ചെയ്യുവാൻ നിശ്ചയിച്ചിരുന്ന ദേഹമാണ്. ഇത് കേട്ടിട്ട് ആർക്കും ജീവിതകാലം മുഴുവൻ കിടന്നുറങ്ങാൻ സാധിക്കില്ലല്ലോ. ജാതിയില്ലായ്മ, ജീവിത വിശുദ്ധി, ഈ രണ്ട് കാര്യങ്ങളിൽ സത്യവ്രതൻ ബുദ്ധനെയും ജയിച്ച ആളാണ്. നിങ്ങൾ ഓർക്കണം, ഗുരുദേവൻ ആരോടാണ് സത്യവ്രത സ്വാമിയെ ഉപമപ്പെടുത്തുന്നതെന്ന്. ജാതിയില്ലായ്മ, ജീവിത വിശുദ്ധി, ഈ രണ്ട് കാര്യങ്ങളിൽ സത്യവ്രതൻ ബുദ്ധനെയും ജയിച്ചയാളാണ്. ആ ജീവിത ആദർശങ്ങൾ പരത്തുവാൻ ശ്രമിക്കണം. ഗുരുദേവന്റെ ഈ തിരുവാണി ഞാൻ 1978-ലാണ് ഒരു പുസ്തകത്തിൽ വായിക്കുന്നത്, ശിവഗിരിയിൽ വെച്ച്. അപ്പം ഞാൻ ശിവഗിരിയിലെ പൂർവികരായ സന്യാസിമാരോട്, ആദരണീയരായ ആചാര്യന്മാരോടൊക്കെ ചോദിച്ചു, സത്യവ്രത സ്വാമിയെക്കുറിച്ചുള്ള ഗ്രന്ഥം വായിക്കണം. അപ്പോഴാണൊരു ഗ്രന്ഥവുമില്ല, ഒരു ലേഖനം പോലുമില്ല. നമ്മുടെ സമൂഹത്തിന്റെ ശ്രദ്ധ അതാണ്. സത്യവ്രത സ്വാമിയെക്കുറിച്ച് വേണ്ടവണ്ണം വായിച്ചു പഠിക്കുവാൻ പര്യാപ്തമായ ലേഖനങ്ങളോ പഠന ഗ്രന്ഥങ്ങളോ ഒന്നുമില്ല. ഗുരുദേവന്റെ കൽപ്പനയാണ് ആ ജീവിത ആദർശങ്ങൾ പ്രചരിപ്പിക്കാൻ ശ്രമിക്കണം.
ഞാൻ അന്ന് പഠിക്കുന്നൊരു വിദ്യാർത്ഥിയാണ് എങ്കിൽ തന്നെയും സത്യവ്രതസ്വാമിയുടെ ജന്മദേശത്ത് വന്നു, മാമ്പുഴക്കരയിൽ വന്നു. അന്ന് ജീവിച്ചിരുന്ന പഴമക്കാരായ ആളുകളുമായിട്ടൊക്കെ സംസാരിച്ചു, നോട്ട് തയ്യാറാക്കി തുടങ്ങി. അങ്ങനെ തയ്യാറാക്കി തുടങ്ങിയ നോട്ടുകൾ 1992 വന്നപ്പോൾ സത്യവ്രതസ്വാമിയുടെ ജന്മശതാബ്ദിയാകുന്നു. ഞാൻ പത്രത്തിൽ ലേഖനങ്ങൾ എഴുതി, സത്യവ്രതസ്വാമിയുടെ ജന്മശതാബ്ദി ഗംഭീരമായിട്ട് ആഘോഷിക്കണം. പക്ഷേ കാര്യമായ ആഘോഷങ്ങളൊന്നും ഉണ്ടായില്ല. SNDP യോഗത്തിൽ നിന്നോ ഇതര ശ്രീനാരായണ പ്രസ്ഥാനങ്ങളിൽ നിന്നോ അങ്ങനെയുള്ള ആഘോഷങ്ങളൊന്നും ഉണ്ടായില്ല. എന്നെ സംബന്ധിച്ച് അന്ന് ഞാൻ മുഴുവൻ സമയവും സമൂഹ മധ്യത്തിൽ ഇറങ്ങി നിന്ന് പ്രസംഗിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്ന കാലം. ദിവസവും 3ഉം 4ഉം 5ഉം പ്രസംഗങ്ങളൊക്കെ ചെയ്ത ദിവസങ്ങൾ. കോട്ടയത്തൊരിക്കൽ വന്നിട്ട് 12 പ്രസംഗം രാവിലെ 8 തൊട്ട് രാത്രി 12 വരെ ചെയ്തതൊക്കെ എൻ്റെ സ്മൃതിപഥത്തിലുണ്ട്. അങ്ങനെ സഞ്ചരിച്ച് പ്രസംഗിക്കുന്നൊരു കാലത്ത് ഞാൻ സത്യവ്രതസ്വാമിയുടെ ജന്മശതാബ്ദിയുമായി കേരളമൊട്ടാകെ സഞ്ചരിച്ച് ഞാൻ പ്രസംഗിച്ച് സത്യവ്രതസ്വാമിയുടെ ആ ശതാബ്ദി സ്മരണ അങ്ങനെ കൊണ്ടുവന്നു. ശേഖരിച്ച ചരിത്ര വസ്തുതകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് സ്വാമിയുടെ ഒരു ജീവിത ചരിത്ര ഗ്രന്ഥം തയ്യാറാക്കി. ആ ജീവിത ചരിത്ര ഗ്രന്ഥം പ്രസാധനം ചെയ്തു. കൂടാതെ സ്വാമികൾ എഴുതിയ ആത്മോപദേശശതകത്തിൻ്റെ വ്യാഖ്യാനം മുഴുവനുമില്ല, കുറച്ച് സ്വാമികൾ ചെയ്ത പ്രസംഗങ്ങൾ, സ്വാമികൾ എഴുതിയ പത്രങ്ങളിലെ മുഖപ്രസംഗങ്ങൾ, ഇതൊക്കെ ശേഖരിക്കാൻ പറ്റാവുന്നത് അത്രയും ശേഖരിച്ച് സത്യവ്രതസ്വാമികളുടെ ജീവചരിത്രവും കൃതികളുടെ സമാഹാരവും എന്ന ഗ്രന്ഥം പ്രസിദ്ധപ്പെടുത്തി. പുസ്തക സ്റ്റാളിൽ ആ ഗ്രന്ഥമുണ്ട്. ഞാൻ പറയട്ടെ സഹോദരങ്ങളെ, എൻ്റെ ജീവിതത്തിന് വളരെ സന്തോഷവും സംതൃപ്തിയും നൽകിയ ഒരു സംഭവമായിരുന്നു അത്. കാരണം ആ മഹാന്റെ ജീവിതാദർശങ്ങൾ ജനങ്ങളിടയിൽ പരത്താൻ ശ്രമിക്കണമെന്ന ഗുരുദേവൻ്റെ സന്ദേശം, ഉപദേശം അത്രയെങ്കിലും പ്രചാരത്തിൽ വരുത്താൻ, നടപ്പിലാക്കാൻ സാധിച്ചുവല്ലോ എന്ന സന്തോഷം. ഇന്ന് ചിങ്ങം 1 മുതൽ കന്നി 9 വരെ നടത്തുന്ന ശ്രീനാരായണ മാസാചരണവും ധർമ്മചര്യ യജ്ഞവും ആഗസ്റ്റ് മാസം 17-ാം തീയതി ചിങ്ങം 1-ന് ആരംഭിച്ച ധർമ്മചര്യ യജ്ഞത്തിന്റെ ഭാഗമായി രാജ്യത്തിന്റെ നാനാഭാഗത്തും സമ്മേളന പരമ്പരകൾ നടക്കുന്നു. ഞാനന്ന് പത്രത്തിലെഴുതിയ ലേഖനങ്ങളിലൊക്കെ കൊടുത്തിട്ടുണ്ട് ഈ സെപ്റ്റംബർ 2-ന് സത്യവ്രതസ്വാമിയുടെ സമാധി കാര്യം. ഏതായാലും ഇന്ന് കേരളത്തിൽ പലയിടത്തും ധർമ്മചര്യ യജ്ഞത്തിന്റെ ഭാഗമായി ചിങ്ങം 1-ന് ആരംഭിച്ച സമ്മേളന പരമ്പരകൾ, പ്രഭാഷണ പരമ്പരകൾ വ്യാപകമായി നടത്തുന്നു. ഇവിടെ കൂടിയിരിക്കുന്നവരോട് ഞാൻ പറയട്ടെ, എല്ലാ വർഷവും ചിങ്ങം 1 മുതൽ കന്നി 9 വരെയുള്ള കാലയളവ് ഗുരുദേവന്റെ തിരുവവതാരത്തെയും ഗുരുദേവന്റെ മഹാസമാധിയെയും സ്മരിച്ചുകൊണ്ട് ബോധാനന്ദ സ്വാമിയുടെ സമാധി വരെയുള്ള 39 ദിവസം, ചിങ്ങം 1 മുതലുള്ള 39 ദിവസം ശ്രീനാരായണ ഭക്തന്മാരൊരു വ്രതാനുഷ്ഠാന കാലമായി മത്സ്യവും മാംസവും മദ്യവുമെല്ലാം ഉപേക്ഷിച്ച് ഒരു നോയമ്പ് കാലമായി സ്വീകരിച്ച് ആചരിച്ച് അനുഷ്ഠിച്ച് ഗുരുദേവ സന്ദേശ പ്രചരണത്തിൽ മുഴുകുക എന്ന് നിങ്ങളെല്ലാവരെയും ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, ഉദ്ബോധിപ്പിക്കുന്നു.